ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായി ആരോഗ്യകരമായിട്ടിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ. ഏവരും സുഖമായി സന്തോഷകരമായി ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. നമുക്കറിയണമല്ലോ, നമ്മുടെ ഫീഡ്ബാക്ക് അറിയേണ്ട ആവശ്യമുണ്ടല്ലോ. പല പല വേരിയൻ്റ് ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ മിക്കവാറും ട്രാവൽ വിത്ത് സുനുവിൻ്റെ യാത്രകളിൽ നമ്മൾ ആഡ് ചെയ്യാറുള്ളത്. അതായത് ചിലപ്പോൾ നമ്മൾ യാത്രാമധ്യേ കാണുന്ന ചില ജീവിതങ്ങളെ ആയിരിക്കും, അല്ലെങ്കിൽ ചില അമ്പലനടയിലോ അല്ലെന്നുണ്ടെങ്കിൽ കടൽ തീരത്തോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ ഒക്കെ തള്ളപ്പെട്ട ചില അമ്മമാരുടെ കഥകളായിരിക്കും നമ്മൾ പറയുന്നത്. അതല്ലെങ്കിൽ യാത്രാമധ്യേ എനിക്ക് നേരിടുന്ന ചില അനുഭവങ്ങളെക്കുറിച്ചായിരിക്കും ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആരെങ്കിലും നമുക്ക് പറഞ്ഞു തരുന്ന ചില സദ് സദ്ഗുണങ്ങൾ അല്ലെങ്കിൽ നല്ല നല്ല ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാറുണ്ട്. അങ്ങനെ പല രീതിയിലേക്കുള്ള സംഗതികളാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ പറയുകയുണ്ടായി, ഞാൻ ആഴ്ചയിൽ എല്ലാ ദിവസവും ഞാൻ ആരോഗ്യപരമായിട്ടുള്ള രീതിയിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള നൂറിന് നൂറ്റിയൊന്ന് ശതമാനം ഫലവത്തായിട്ടുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ചാണെങ്കിൽ തീർച്ചയായും തീർച്ചയായിട്ടും അത് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കാം. ഇന്ന് ഞാൻ അത്തരത്തിലുള്ളൊരു കാര്യമാണ് പങ്കുവയ്ക്കുന്നത്. നമുക്ക് ഏത് തരത്തിലുള്ള രോഗമുണ്ടെങ്കിലും നമ്മൾ രോഗിയാണെന്ന് സങ്കല്പിക്കുക, ഫസ്റ്റ് തിങ്. സെക്കൻഡ് തിങ്, അല്ലെങ്കിൽ നമുക്ക് രോഗമൊന്നും ഇല്ല എന്ന് സങ്കല്പിക്കുക. ഈ രണ്ട് അവസ്ഥകളാണ് നമുക്ക്. ഒന്ന് രോഗമുള്ള അവസ്ഥ, അല്ലെങ്കിൽ രോഗം ഇല്ലാത്തതായിട്ടുള്ള ഒരവസ്ഥ. രോഗമുള്ള അവസ്ഥയാണെങ്കിൽ നമ്മളുടെ എല്ലാ രോഗങ്ങളിലും നമുക്ക് ത്വരിതഗതിയിൽ വളരെ വേഗം നമുക്ക് നമുക്ക് എന്ത് സംഗതിയാണെങ്കിലും നമുക്ക് വേഗം ഒരു ആശ്വാസം ലഭിക്കുക എന്നുള്ളത്, അത് ഈവൻ ചെറിയൊരു തലവേദനയാണെങ്കിലും തലവേദനയാണെങ്കിലും അപ് ടു Cancer വരെ നമുക്ക് നമുക്ക് പിടിക്കാം. അതുവരെയുള്ള രോഗങ്ങളാണ് നമുക്ക് വളരെ വേഗം നമുക്ക് നമുക്ക് എന്താണ് വേണ്ടത്? നമുക്കൊരു ആശ്വാസമാണ് വേണ്ടത്, അല്ലേ? എക്സ്ക്യൂസ് മീ. നമുക്ക് വളരെയേറെ എന്താ പറയുക, നമുക്ക് പെട്ടെന്നൊരു ഒരു വിടുതലാണ് നമുക്ക് വേണ്ടത്. അതൊന്നാമത്തെ കാര്യം. രോഗമുള്ള അവസ്ഥയാണെങ്കിൽ. രോഗമില്ലാത്ത അവസ്ഥയാണെങ്കിലോ നമുക്ക് രോഗം വരാതിരിക്കണം, നമുക്ക് ഇമ്മ്യൂണിറ്റി കൂടണം, നമുക്ക് പനിയോ തലവേദന, ജലദോഷം, അല്ലെങ്കിൽ കരൾ സംബന്ധമായ രോഗങ്ങൾ, അല്ലെങ്കിൽ pressure, sugar, cholesterol, പിന്നെ നമ്മുടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അങ്ങനെയുള്ള അസുഖങ്ങൾ നമുക്ക് വരാതിരിക്കണം. അപ്പം രോഗമുള്ള അവസ്ഥയാണെങ്കിലും രോഗമില്ലാത്ത അവസ്ഥയാണെങ്കിലും നമുക്ക് ഇത് രോഗമില്ലാത്തവരാണെങ്കിലും നമുക്ക് രോഗം വരാതെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്തൊരു സംരക്ഷണ കവചം നമുക്ക് തീർത്തെടുക്കുക. അതാണ് ഒരു ഒരു സംഗതി. അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്കൊരു രോഗിയെ, നമുക്ക് രോഗമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൃത്യമായി ഏഴ് ദിവസം കൊണ്ട് നമുക്ക് ഉള്ള രോഗങ്ങളെ നമുക്ക് നേർ പകുതിയായിട്ട് നിങ്ങൾ ചലഞ്ച് ചെയ്തിട്ട് എഴുതി വെച്ചിട്ട് നിങ്ങൾ ഇത് വെറുതെ ഇങ്ങനെ കേട്ട് ഇതുവഴി കേട്ട് ഇതുവഴി ഇറക്കിയിട്ട് അപ്പോൾ എന്തൊക്കെയാണ് ബ്ലാ ബ്ലാ പറയുന്നത്, ആർക്കെങ്കിലും കലിയൂര് എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നു. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളത് പരീക്ഷിച്ച് അത് നിരീക്ഷിച്ച് അതിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. കേട്ട് കളയുകയല്ല ചെയ്യുന്നത്, വീഡിയോ സ്കിപ്പാകാതെ അതുകൊണ്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ എന്നാൽ പിന്നെ എല്ലാവരും രോഗമില്ലാത്ത അവസ്ഥയിലായിരിക്കും. ഈ പുള്ളിക്കാരൻ പറയുന്ന പോലെ ഞാൻ നേരത്തെ ഒരു ഒരു സംഗതി പറഞ്ഞപ്പം ഒരു പുള്ളിക്കാരൻ പറഞ്ഞു, എടാ പെട്ടത്തലേ നീ നീ പോയിട്ട് ആദ്യം നിൻ്റെ തലയിൽ കൊണ്ട് ആ എണ്ണ തേക്ക്, നീ ആദ്യം കുറച്ച് മുടി വരുത്തി കാണിക്കുക. അങ്ങനെയൊക്കെ അതൊക്കെ മുട്ടിയ ന്യായങ്ങളാണ്. എനിക്കിപ്പം എൻ്റെ മുടി, എനിക്ക് വലിയ മുടി തേച്ച് എന്താ പറയുക, തിക്ക് മുടിയൊക്കെ ആയിട്ട് നടക്കണം എന്നുള്ള ഉള്ള ആഗ്രഹമൊന്നുമില്ല. എൻ്റെ പ്രായത്തിനനുസരിച്ച് ഞാൻ ആ രീതിയിൽ വിശ്വസിക്കുന്നയാളാണ്. പക്ഷേ അത് എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ അതുപോലെയല്ലേ ഇത്, രോഗം വരാതിരിക്കുക എന്നുള്ളൊരവസ്ഥ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. രോഗമുണ്ടെങ്കിൽ ആ രോഗം വളരെയേറെ മാറ്റാം എന്നുള്ള സംഗതിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിന്ന് നിങ്ങളുമായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള, വളരെ എഫക്റ്റീവായിട്ടുള്ള, വളരെ സിമ്പിളായിട്ടുള്ള പെട്ടെന്നുള്ള ഒരു നമുക്കൊരു മാറ്റമാണ് നമ്മൾ സംഗതിയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിന് ഇത് എന്തിനൊക്കെയാണ് ഒന്ന് ഉദ്ദേശിച്ച് നോക്കുക. ഏറ്റവും ആദ്യം പറയുകയാണ്, നമ്മൾ അമിത വണ്ണമുള്ള ആളുകളാണെങ്കിൽ നമ്മളുടെ വണ്ണം കുറയുവാനായിട്ട്, നമുക്ക് cholesterol ഉള്ള ആളുകളാണെങ്കിൽ cholesterol കുറയുവാനായിട്ട്, നമുക്ക് pressure ആളാണെങ്കിൽ നമ്മുടെ ബി പി കുറയുവാനായിട്ട്, നമ്മുടെ ഷുഗറുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് sugar കുറയുവാനായിട്ട്, നമുക്ക് കിഡ്നി സംബന്ധമായ അസുഖങ്ങളുണ്ട്, കിഡ്നി സ്റ്റോണുണ്ട്, അങ്ങനെ സംഗതികളാണെങ്കിൽ അത് അത് പോകുവാനായിട്ട്, നമുക്ക് Cancer ഉണ്ടെങ്കിൽ അതിനെ ടോക്സിക്കുകൾ നമ്മൾ ഇല്ലാതാക്കുവാനായിട്ട്, നമ്മുടെ ഹൃദയത്തിനെ കുറച്ചുകൂടെ നിർമ്മലമാക്കുവാനായിട്ട്, നമ്മുടെ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ ഇല്ലാതാക്കുവാനായിട്ട്, പിന്നെ എന്നാ വേണ്ടത്, നമുക്ക് കരൾ സംബന്ധമായ അസുഖങ്ങൾ, കരൾ വീക്കം അല്ലെന്നുണ്ടെങ്കിൽ ലിവറിൻ്റെ ഫങ്ഷൻ നമ്മൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോക്കുമ്പോൾ S G P T, S G O T, അല്ലെങ്കിൽ പിന്നെ ക്രിയാറ്റിന്, ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ കൂടുതലായിട്ട് നിൽക്കുന്ന അവസ്ഥ, അങ്ങനെയുള്ള സംഗതിയാണ്. അങ്ങനെയുള്ള അപ്പം ഇത്തരത്തിലുള്ള എല്ലാ സംഗതികൾക്കും നമ്മുടെ ഉന്മേഷം പകർന്നു നിൽക്കാൻ, നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടുവാനായിട്ട്, നമുക്ക് പിന്നെ മൂത്രാശയ രോഗങ്ങളുണ്ടെങ്കിൽ അതില്ലാതായിട്ട്, നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതില്ലാതൊക്കെ ആയിട്ട്, ഇതൊക്കെ നമുക്ക് ഏഴ് ദിവസം കൊണ്ട് നമുക്ക് നമുക്ക് ഫലം കിട്ടും. ഏഴ് ദിവസം കൊണ്ട് നമുക്ക് ഉറപ്പാണ് നമ്മൾ കൊണ്ട്. പക്ഷേ അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഏഴ് ദിവസം കൊണ്ട് നമ്മൾ ഉപയോഗിക്കണം. അതെന്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ മറ്റൊന്നും കൊണ്ട് പറയുന്നതല്ല, ഇത് വെറും സിമ്പിളായിട്ടുള്ളൊരു വാഴപ്പിണ്ടി ജ്യൂസാണ്. ഈ വാഴപ്പിണ്ടി കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ അത് ഏത് വാഴ, പാളയംകോടനാണെങ്കിലും ഏത്തവാഴയാണെങ്കിലും ഞാലിപ്പൂവനാണെങ്കിലും വാഴപ്പിണ്ടി ഏത് തരം വാഴപ്പിണ്ടിയാണെങ്കിലും, അതിന് ചിലർ പറയും അത് ഏത്തവാഴ മാത്രമേ കൊള്ളത്തുള്ളൂ, അല്ലെങ്കിൽ ഞാലിപ്പോ, അങ്ങനെയൊന്നുമില്ല. ഏത് തരം വാഴയാണെങ്കിലും നിങ്ങൾക്കത് യൂട്ടിലൈസ് ചെയ്യാം. ഇതാ ഇത് ഇത് ഏകദേശം ഒരടിയൊന്നുമില്ല, ഒരു കൈയുടെ അത്ര ഒരു ചാണുള്ള ഒരു വാഴപ്പിണ്ടിയാണിത്. ഇത് ഞാലിപ്പൂവിൻ്റെ, ഞാൻ ഇന്ന് വാഴക്കുല വെട്ടി വീട്ടിലുണ്ടായിരുന്നു, അത് വെട്ടിയപ്പോൾ അതിൻ്റെ ഒരു ചാണുള്ള ഒരെണ്ണം ഞാൻ എടുത്തതാണ്. ഇത്രയും മാത്രമുള്ള ഒരു വാഴപ്പിണ്ടിയിൽ നിന്നാണ് ഞാനിതുണ്ട് ഈ ഒരു ഗ്ലാസ് ജ്യൂസ്. ഇത് ഈ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് മില്ലി ഗ്ലാസ്സാണ്. അതിനകത്ത് ഇരുന്നൂറ്റി അമ്പത് മില്ലിയോളം നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട് ഈ ഒരു ഞാൻ ഈ കുഞ്ഞൊരു വാഴപ്പിണ്ടിയിൽ നിന്ന്. അപ്പോൾ ഒരു വാഴ വെട്ടിക്കണമെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തേക്ക്, അതിപ്പോൾ കുലച്ച വാഴയാണ് നമ്മൾ വെട്ടാറുള്ളത്, അല്ലാത്ത വാഴയൊന്നും കുഴപ്പമൊന്നുമില്ല. ഒരാഴ്ച നമുക്കത് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. ഒരാഴ്ചയ്ക്ക് നമുക്ക് ഒരു വാഴയുണ്ടെങ്കിൽ നമ്മുടെ അസുഖങ്ങൾ, അപ്പോൾ ഒരു വാഴ കൊണ്ട് നമുക്ക് അസുഖങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഏകദേശം ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ട് ഇത്രയാണ്, ഇത് കണ്ടല്ലേ, ഇത്രയാണ് ഈ ഇത്രയുള്ളൊരു വാഴപ്പിണ്ടിയാണ് എടുത്തേക്കുന്നത് കണ്ടില്ല, ഇത്രയും. Okay, that's it.
ഇത് ഇതുണ്ട്, ഇത്രയുമുള്ള വാഴപ്പിണ്ടി ഞാൻ അത് അത് അരിച്ച് ഇത്രയാക്കി വന്നപ്പോഴത്തേക്കും ഒരു ലഡുവിൻ്റെ പരുവത്തിലേക്ക് ഇതുണ്ട്. ഇത്ര ഇതിൻ്റെ എത്ര ഒരു അംശമുണ്ട്, ഒരു പത്തിലൊന്ന് അംശത്തിൽ പോലും അതിലേക്കാൾ കുറവായിട്ട് വന്നു. അത്രയും ഇതിൻ്റെ എക്സ്ട്രാക്റ്റിൽ ഞാൻ ഊറ്റി ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. അത്രയും ജ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. Okay, that's one thing. ഇത് ഞാൻ ഞാനെങ്ങനെ അരിഞ്ഞെന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ കുഞ്ഞു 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 കുഞ്ഞായിട്ട് ഇങ്ങനെ അരിഞ്ഞതാണ്. ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇങ്ങനെ അരിയുക. എൻ്റെ പിന്നെ സുമീത്തിൻ്റെ മിക്സ് ചെയ്യാനുള്ളത് അതിനകത്തിട്ട് ഞാൻ ഇച്ചിരി ഒരു ഒരു കാൽ ഒരു അല്പം വെള്ളം, അല്പം വെള്ളം എന്ന് വെച്ചാൽ ഒരു അൻപത് മില്ലി വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അൻപത് മില്ലി അതൊന്ന് കറങ്ങി വരാനായിട്ട് ഇച്ചിരി വെള്ളം വേണം. അങ്ങനെ വരുന്നത് നന്നായിട്ട് നല്ല പഴുപ്പിയാക്കി എടുക്കുക. അത് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുക്കുമ്പോഴേക്കും ഇങ്ങനെ കിട്ടും. ഇത് നിങ്ങൾക്ക് കുടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇതിനകത്ത് ഇച്ചിരി ഉപ്പ് ചേർക്കുക, അല്ലെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി ചേർക്കുക, അതല്ലെങ്കിൽ ഇച്ചിരി തേൻ ചേർത്ത് ഇളക്കി കുടിക്കുക. അതെങ്ങനെയാണ് നിങ്ങൾ വെറുതെ കുടിക്കുകയാണെങ്കിൽ വെറുതെ കുടിക്കുക. കുഞ്ഞു പിള്ളേർ കുറച്ചൊക്കെ ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്കത് ചിലപ്പം അരുചി തോന്നുന്നുണ്ട്, ഇച്ചിരി അരുചിയുണ്ട് ഇതിന്. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ നിങ്ങൾ അതിനകത്ത് കുറച്ച് ഇഞ്ചി ചേർക്കുകയോ അല്ലെങ്കിൽ ഒരു പുതിന ചേർക്കുകയോ അല്ലെങ്കിൽ അല്പം ഉപ്പിട്ട് കുടിക്കുകയോ അല്ലെങ്കിൽ ഇച്ചിരി തേൻ ചേർക്കുകയോ അതെങ്ങനെയാണോ നിങ്ങളത് കൺസ്യൂം ചെയ്യുക. ഇത്ര ഈ ഒരു ഈ ഒരു ഗ്ലാസ് നിങ്ങൾ എല്ലാ ദിവസവും ഏഴ് ദിവസം നിങ്ങളത് കുടിച്ചിരിക്കണം. അത് കമ്പൽസറിയാണ്. എന്നാലും നമുക്ക് ഒരു ദിവസം കുടിച്ചാൽ മതി ബസ്. ആ എങ്കിൽ കൂടിയും നമുക്കതിൻ്റെ ഫലം കിട്ടും. പക്ഷേ ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ മെഷർ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങളിപ്പോൾ സഫർ ചെയ്യുന്ന അസുഖങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് റിഡക്ഷൻ, ഭയങ്കരമായിട്ടുള്ള ബി പി കുറയും, sugar കുറയും, cholesterol കുറയും, മൂത്രത്തിൽ കല്ലുണ്ടല്ലോ അത് മാറും, രക്തത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മാറും. അതെല്ലാം മാറ്റിയെടുക്കേണ്ട ഈ ഒറ്റ ആഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഏഴ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ എഴുതി വെച്ചിട്ട് നിങ്ങൾ എല്ലാം നോക്കിയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി, ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്ത് പറയുകയാണ്, നിങ്ങൾ നോക്കിക്കോളൂ. അത്രയും വേരിയേഷൻസ് നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. മിക്സ് ചെയ്തിട്ട് അടിച്ച് കുടിക്കുക. ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ മറ്റൊരു കാര്യമുണ്ട്. ഇതിങ്ങനെ കട്ട് ചെയ്ത് വട്ടത്തി വട്ടത്തി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേനും ഇതിങ്ങനെ ഒരെണ്ണം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുമ്പോഴത്തേനും ഇതിനകത്ത് നിന്ന് ഇങ്ങനെ നൂല് പോലെ വരും. അത് നമ്മൾ കട്ട് ചെയ്തെടുത്ത് മാറ്റുമ്പോഴത്തേനും നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ നൂല് നമ്മൾ എന്താ വെച്ചാൽ നൂല് പോലെ ഇങ്ങനെ വലിഞ്ഞ് വരുമ്പോഴത്തേനും അത് കണ്ടില്ല, ഇങ്ങനെ നൂല് പോലെ ഇങ്ങനെ വരും. അതിങ്ങനെ വിരലിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി വേണമെങ്കിൽ നമുക്ക് കളയാം, കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിനകത്തെ നാരുകൾ അത് ഇത് ഫുള്ള് ഫൈബറാണ്. അപ്പോൾ അത് ഈ രക്തത്തിലെ ടോക്സിക്കുള്ള മറ്റുള്ള മോളിക്യൂൾസ് എല്ലാത്തിനും നന്നായിട്ട് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ശാസ്ത്രീയപരമായ അടിസ്ഥാന ഘടകങ്ങളെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഗൂഗിളും മറ്റും നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞത് ഇതിങ്ങനെ പ്രിപ്പയർ ആക്കിയിട്ട് ഇത് ഇത് ഇത്രയുള്ള സംഗതികൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ അരിച്ചെടുത്ത് ഇങ്ങനെ ഇത്രയാകും, ഇത്രയാണ് ഇതിൻ്റെ വേസ്റ്റ് വരുന്നത്. ബാക്കി മുഴുവൻ നമ്മൾ കൺസ്യൂം ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ കുടിക്കാൻ മടിയുള്ളവർക്കാണെങ്കിൽ തോരൻ വെച്ച് കഴിക്കാം, അച്ചാറിട്ട് കഴിക്കാം, ഇതിൻ്റെ കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെയൊക്കെ എങ്ങനെയാണ് ഇത് കൺസ്യൂം ചെയ്ത് അകത്ത് കഴിക്കുക. ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴപ്പിണ്ടി ജ്യൂസ് തന്നെയാണ്. അത് കുടിച്ചു കഴിഞ്ഞാലാണ് ഈ പറയുന്ന സംഗതികൾ നല്ല മുഖത്തിനൊക്കെ നല്ല ഗ്ലോവും നല്ല നമ്മുടെ എപ്പോഴും മുഖത്തിന് നമ്മളെ നമ്മുടെ മുഖസൗന്ദര്യം എന്ന് പറഞ്ഞാൽ പുള്ളിയും പാട്ടും ഒന്നും അല്ലായിരിക്കും, മുഖത്തിന് നല്ല തിളങ്ങുക അങ്ങനെയുള്ള രീതിയിലൊക്കെ. അതാണ് നമ്മുടെ ചർമ്മ സംരക്ഷണം എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാതെ മുഖം ഇങ്ങനെ വെളുത്ത് വെളുവിളാന്നിരിക്കുന്ന അതല്ല മുഖകാന്തി എന്ന് പറയുന്നത്. മുഖത്തിന് നല്ല ഗ്ലോ വരിക, നല്ല തെളിച്ചം വരിക, പാടുകൾ, അതെങ്കിലും ചുളിവുകൾ, ഇത് ഇതൊക്കെ മാറ്റാനായിട്ട് സാധിക്കും. പ്രായമുള്ളവരാണെങ്കിൽ ഏകദേശം ഒരു ആഫ്റ്റർ ഫോർട്ടീസൊക്കെ ആണെങ്കിൽ ഇത് ശീലമാക്കി നോക്കണം, നിങ്ങളുടെ മുഖമൊക്കെ നന്നായി ഗ്ലോ ആകും, കരിമംഗല്യം ഒന്നും വരത്തില്ല. സൈഡിൽ കണ്ണിൻ്റെ സൈഡിൽ ഇവിടെയുള്ള ചുളിവുകൾ അങ്ങനെയുള്ള ചിലർക്കൊക്കെ നാൽപ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ ഇവിടെയൊക്കെ ചുളിഞ്ഞു വരും അമ്പതൊക്കെ ആകുമ്പോഴത്തേന്, അതൊന്നും ഉണ്ടാകത്തില്ല. നല്ലതായിട്ടുള്ള എല്ലാ രീതിയിലുമുള്ള ഏറ്റവും നല്ല ഒരു ഔഷധമാണ് നമ്മുടെ ഈ വാഴപ്പിണ്ടി ജ്യൂസ്. എല്ലാവരും നമുക്ക് ഒരു പൈസ പോലും ചിലവില്ല. നമ്മൾ ഇത്രയും നമ്മൾ ഈ ലക്ഷങ്ങളും ഒക്കെ കൊടുത്ത് ആശുപത്രി പോയി കൊടുത്തിട്ട് ഒന്ന് പോയി ഒരു ചീട്ടെടുക്കണേ കൊടുക്കണേ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇല്ലാത്ത ക്യൂ മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ താലൂക്ക് ആശുപത്രി ഇല്ലാത്ത ക്യൂ മുഴുവൻ രാവിലെ മുതൽ അവിടെ പോയി നിൽക്കണം. എന്നിട്ട് ഈ ക്യൂ നിന്ന് അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പൈസയും കൊടുത്ത് നമ്മൾ ഇതുപോലുള്ള ഗുളികകൾ മേടിച്ചിട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ സംഗതികൾ, അതുമായിട്ടുള്ള അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകൾ, ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ നമ്മുടെ ശാരീരിക അസ്വസ്ഥതകൾ, നമ്മുടെ ഹൃദയത്തിന്, കരളിന്, നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ വരുത്തുന്ന മറ്റുള്ള ഇത് അസുഖം നമ്മൾ മാറ്റും. എങ്ങനെയാണ് അസുഖം മാറ്റുക? ഇതൊക്കെ ഇത് ഇതൊക്കെ രാസപ്രവർത്തനങ്ങളാണ് നടക്കുന്നത്, അറിയാമല്ലോ. അത് നമ്മളങ്ങനെ കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഇതൊക്കെ നമുക്ക് ലഭ്യമാണ്. അത് നമുക്ക് ഞാനത് നിരാകരിക്കുന്നില്ല. പക്ഷേ ഇതൊന്നുമില്ലാതെ തന്നെ ശാസ്ത്രീയമായ മറ്റുള്ള രാതികൾ ഒന്നുമില്ലാതെ തന്നെ ഏറ്റവും നന്നായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള നമുക്കൊരു ഒരു എന്താ പറയുക, നമ്മൾ ബ്ലഡിനൊക്കെ അതുപോലെ തന്നെ അങ്ങ് ഫിൽട്ടർ ചെയ്യുക, അത്രയേറെ നമുക്ക് ഗുണഗണമായുള്ള രീതി ചെയ്യുന്ന ഒരു സംഗതിയാണ് ഈ വാഴപ്പിണ്ടി ജ്യൂസ് എന്നുള്ള കാര്യം നിങ്ങൾക്കൊക്കെ അറിയാം. നമുക്കിപ്പം നമ്മൾ അതിനെക്കുറിച്ചുള്ള അതിൻ്റെ പ്ലസ് പോയിൻറ്റ്സ് ഒക്കെ നോക്കുവാണെങ്കിൽ ധാരാളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. മൈനസ് പോയിൻറ്റ് നോക്കുവാണെങ്കിൽ വളരെ ഒന്നും തന്നെ ഇല്ലെന്ന് നമുക്ക് അത് കണ്ടുപിടി എടുത്താനായിട്ട് നമുക്ക് സാധിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊരു ശീലമാക്കുക. അറ്റ്ലീസ്റ്റ് ഡെയിലി ഒന്നും കുടിക്കാൻ പറ്റില്ല, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ വാഴപ്പിണ്ടി ജ്യൂസ് നിങ്ങൾ കുടിക്കുക. നിങ്ങൾ കുടിച്ചാൽ അത്രയും സംഗതികളില്ല. നമ്മുടെ അച്ഛന്മാർക്കും അമ്മമാർക്കും ഭർത്താക്കന്മാർക്കും ഭാര്യമാർ സ്വന്തമായിട്ട് ഉണ്ടാക്കി കുടിക്കുക, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുക. ഇത് നമുക്കൊരു പൈസ പോലും ഇല്ലാതെ നമ്മുടെ രോഗങ്ങളെ മാറ്റി നിർത്തുന്ന ഉത്തമ ഔഷധമാണ് വാഴപ്പിണ്ടി ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു വാഴ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക്, ഞാൻ പറഞ്ഞില്ല, ഒരു വാഴയുണ്ട്, വെട്ടിയൊരു വാഴയുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആ പൊള പൊളന്ന് പൊളന്ന് അതിൻ്റെ അകത്തെ സംഗതി എടുത്തിട്ട് പിണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാഴ്ച നമ്മൾ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ തന്നെ ആരോഗ്യപരമായിട്ട് നിൽക്കാം. നമ്മുടെ ശരീര സൗന്ദര്യം, കേശ സംരക്ഷണം, നമ്മുടെ എല്ലിനും പല്ലിനും ബ്ലഡിനും പിന്നെ നമ്മുടെ എല്ലാ സംഗതികൾക്കും നമുക്ക് വളരെയേറെ ഇത് ഗുണമാണ്. നമുക്ക് നല്ല ഊർജ്ജസ്വലതയൊക്കെ കിട്ടും. അപ്പോൾ അത് വേണ്ടവർ സൗകര്യം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കുടിക്കുക. ഞാനിതിപ്പോൾ നമുക്ക് പറഞ്ഞ് നിങ്ങൾ തല്ലി കുടിപ്പിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് കുടിക്കുക. അതുകൊണ്ട് ഞാനിത് ഇത് ഇളം ഇത് നല്ല ഇച്ചിരി എന്താ പറയുക, നല്ല ലൈറ്റ് കളറാണ്. ഇരുന്നിരുന്ന് വരുമ്പോൾ ഇച്ചിരി കളർ കൂടും, ഇച്ചിരി കറ പോലെയാണ് ഇരുന്നുകൊണ്ട് കളർ കൂടും. ആ ഒരു ബുദ്ധിമുട്ടുമില്ല കുടിക്കാണ്ട്. ഞാൻ ഇച്ചിരി ഉപ്പ് ഉപ്പ് ചേർത്താൻ തരിയായിട്ട് ചെറിയൊരു ഇതുള്ളതുകൊണ്ട് ചെറിയൊരു ചുവ വ്യത്യാസമുണ്ട്. ഉപ്പ് ചേർത്താൽ നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് തോന്നത്തില്ല. എല്ലാവരും കുടിക്കുക, എല്ലാവരും ആരോഗ്യപരമായിട്ടിരിക്കുക. നമ്മൾ ആരോഗ്യമുള്ള മനസ്സുള്ള ശരീരമുള്ളവരാണെങ്കിലാണ് ആരോഗ്യമുള്ള മനസ്സുണ്ടാവാൻ സാധിക്കത്തുള്ളൂ.
വീട്ടിലെ എല്ലാ കാര്യം നമുക്ക് ഭയങ്കര ഉന്മേഷമാണ്. വാഴപ്പിണ്ടി ജ്യൂസ് ഒന്ന് കുടിച്ചു നോക്കിയാൽ നിങ്ങൾ നിങ്ങൾക്ക് ആ ദിവസത്തിന്റെ പ്രത്യേകം ന- ഇത് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ എഫക്റ്റീവായിരിക്കും, വളരെ ആ, എന്താ പറയുക, എന്തൂസിയാസ്റ്റിക് ആയിരിക്കും, വളരെ എനർജറ്റിക് ആയിരിക്കും നമ്മളെല്ലാ കാര്യങ്ങളും. ഈവൻ നമ്മുടെ പ്രവർത്തനങ്ങളടക്കം നമ്മൾ രാവിലെ നമ്മൾ പ്രവർത്തിച്ച് തുടങ്ങുന്ന സംഗതികൾ മുതൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വർക്കുകൾ മുതൽ ഓഫീസിലെ വർക്കുകളാകട്ടെ അത് അ- അടക്കം നമ്മൾ പുറത്തുള്ള വർക്കുകളൊക്കെ ആയിട്ട് രാവിലെ വന്നു കഴിഞ്ഞാൽ, ഈവൻ നമ്മുടെ ബെഡ്റൂം കിടക്കാൻ നേരത്ത് ബെഡ്റൂമിൽ വന്നു കഴിഞ്ഞാൽ, ഈവൻ നമ്മുടെ സ്റ്റാമിനയ്ക്ക് അടക്കം ഇത് വളരെയേറെ, ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അത്രയേറെ എഫക്റ്റീവാണ്. എല്ലാവരും അഹ്, ഉപയോഗിക്കുക, ആരോഗ്യപരമായിട്ട് സന്തോഷത്തോടുകൂടി ഇരിക്കുക. ട്രാവൽ സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയിൽ നല്ല ഉം, മറ്റൊരു ആരോഗ്യപരമായ കാര്യവുമായിട്ട് ഞാൻ വീണ്ടും, ഇത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ, എപ്പോഴെപ്പോഴും ചെയ്യില്ല, മറ്റുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട്. അപ്പോൾ അതുവരെ ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി നമസ്കാരം അറിയിക്കുകയാണ്. നമ്മൾ സത്യത്തിന്റെ മറ്റൊരു നേർക്കാഴ്ച വേണ്ടി ഞാൻ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വൈകുന്നേരം തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. ഒരു പരാതിയുണ്ട് എനിക്ക്. ആ, നമ്മുടെ ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. മറ്റുള്ളവർക്ക് ആൾക്കാരിലേക്ക് പറയണം. അതിന്റെ ഗുണങ്ങൾ ലഭിക്കുന്നവർക്കൊക്കെ ലഭ്യമാക്കാനായിട്ട് എന്നെ ഒന്ന് സഹായിക്കണം. തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും കണ്ടുമുട്ടും വരെ ഏവർക്കും നന്ദി നമസ്കാരം. Thank you all.